ഹലോ, ഇന്ന് മോളുടെ ലഞ്ച് ആണ് നമ്മൾ റെഡിയാക്കുന്നത്. ഇപ്പം ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്നത് ചോറാണ്. ചോറ് ആവശ്യത്തിന് എടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ പാത്രത്തിന്റെ മൂടി വെച്ച ശേഷം നമ്മളതിലേക്ക് വഴുതനേന്റെ തോരനാണ് വെക്കുന്നത്. പച്ച വഴുതനയാണ് ഉണ്ടാക്കിയത്. അതിന്റെ തോരൻ ഒരു രണ്ട് സ്പൂണ് ആവശ്യത്തിന് വെച്ചാൽ മതി. പിന്നെ നമ്മളിന്ന് ഉണ്ടാക്കിയത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പപ്പടമാണ് പൊരിച്ചെടുത്തത്. പപ്പടം ആവശ്യത്തിന് ചെറിയൊരു ബോക്സിലേക്ക് ആക്കി വെക്കുക. ചെറിയൊരു ബോക്സിലേക്ക് ആവശ്യത്തിന് പപ്പടം അടയ്ക്കുക. എന്നിട്ട് ലഞ്ചിന്റെ ബോക്സ് അടയ്ക്കുക. നമ്മൾ പപ്പടത്തിന്റെ ബോക്സ് നമ്മൾ അടച്ച് വെക്കുക. അതിന് ശേഷം ദോശയാണ് ഉണ്ടാക്കിയത്. രാവിലെ കഴിച്ചിട്ടില്ല, അതുകൊണ്ട് കൊടുത്തേക്കാണ്. ദോശയും ചമ്മന്തിയുമാണ് ആവശ്യത്തിന്.